Biggboss malayalam Season seven അങ്ങനെ മീൻ മുള്ള് കുത്തുന്ന ടാസ്കും ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. പ്രൊമോയിൽ കണ്ട ടാസ്ക്കാണ് ഒരു മീനിൽ മുള്ള് കുത്തി കയറ്റുന്ന ടാസ്ക്. സിമ്പിളായിട്ട് അങ്ങനെ പറയാനാണ് നല്ലത്. ഒരേ ഷേപ്പ് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. ആ ഒരു ഷേപ്പ് അനുസരിച്ച് കൊടുത്തിരിക്കുന്ന സ്റ്റിക്സ് കറക്റ്റായിട്ട് കുത്തുക എന്നുള്ളതാണ് ടാസ്ക്. ടാസ്കിനെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, കാരണം പ്രൊമോയിൽ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അതിൽ വിന്നറായിരിക്കുന്നത് അനുമോളാണ്. എട്ട് പോയിന്റ് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് അക്ബർ ഏഴ് പോയിന്റ്, മൂന്നാമത് അനീഷ് ആറ് പോയിന്റ്, ആര്യൻ അഞ്ച് പോയിന്റ്, നൂറ നാല് പോയിന്റ്, നെവിൻ മൂന്ന് പോയിന്റ്, സാബു രണ്ട് പോയിന്റ്, ആദിലയ്ക്ക് ഒരു പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും ഈ മൊത്തം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറ തന്നെയാണ്. അതായത് നൂറയും ആര്യനും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം നൂറയ്ക്ക് നാല് പോയിന്റും ആര്യൻ അഞ്ച് പോയിന്റുമാണ്. അപ്പോൾ ഓൾറെഡി നൂറ ആര്യനേക്കാൾ മൂന്ന് പോയിന്റ് ലീഡ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോഴ് രണ്ട് പോയിന്റ് ലീഡ് ചെയ്ത് നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒന്നാം സ്ഥാനത്ത് നൂറ തന്നെയാണ്. ആര്യന് മുപ്പത്തൊമ്പത് പോയിന്റ്, നൂറയ്ക്ക് നാൽപ്പത്തൊന്ന് പോയിന്റുമാണ് ഈ ഇതുവരെയും ടോട്ടൽ പോയിന്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നൂറ ഒന്നാമതും ആര്യൻ രണ്ടാമതും തുടരുകയാണ്. ഇന്നത്തെ ഇപ്പോഴത്തെ ഈ ടാസ്ക് തൂക്കിയത് അനുമോളാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.